നമസ്കാരം കൂട്ടുകാരെ, താലൂക്ക് തല വനിതാ വായനാ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീകുമാരൻ തമ്പിയുടെ ചെറുകഥകൾ, അതിലെ ചിരിയുടെ അർത്ഥങ്ങൾ എന്ന ഒരു ചെറുകഥയാണ് ഇന്ന് വായിക്കുന്നത്. കിലുകിലെ ചിരിക്കുന്ന ഒരു പെണ്ണ്, തനി തങ്കത്തിൻ്റെ നിറം, വൃത്താകൃതിയിലുള്ള കൊച്ചുമുഖവും ചുവന്ന ചെറിയ ചുണ്ടുകളും, വാലിട്ട് കണ്ണെഴുതിയിട്ടുണ്ട്, വെട്ടിയെടുത്ത് ഒട്ടിച്ച പോലെയുണ്ട്. ആകൃതിയൊത്ത അവളുടെ തുടുത്ത നെറ്റിയിലെ കറുത്ത ചാന്തുപൊട്ട്, സമൃദ്ധമായ തലമുടി അറ്റം കെട്ടി വിടർത്തിയിട്ടിരിക്കുകയാണ്. സർവസംഗ പരിത്യാഗിയായ ഒരു സന്യാസി പോലും അവളെ കണ്ടാൽ അല്പനേരം നോക്കി നിന്നു പോകും. ഒരു പെണ്ണിന് ഇങ്ങനെയും സൗന്ദര്യമാകാമോ? രാവിലെ മുറി പൂട്ടി പുറത്തേക്ക് പോകുമ്പോഴാണ് ഞാൻ അവളെ കണ്ടത്. തൊട്ടടുത്ത മുറിയുടെ വാതിൽക്കൽ നിന്ന് വിദൂരതയിലേക്ക് നോക്കുകയാണ് അവൾ. അകലെ ഉയർന്നു നിൽക്കുന്ന മുസ്ലിം പള്ളിയുടെ മുകളിലേക്കോ അതിനുമപ്പുറമുള്ള കോളനിയിലേക്കോ നോക്കുകയാവാം. കോവണിപ്പടികൾ ഇറങ്ങുമ്പോഴും അവളുടെ രൂപം കണ്ണുകളിൽ തന്നെ ഉണ്ടായിരുന്നു. താഴെ വന്ന് മാനേജറുടെ മേശപ്പുറത്ത് താക്കോൽ കൂട്ടമിട്ട് ഞാൻ റോഡിലിറങ്ങി നടന്നു. കുറേ ചെന്നിട്ട് തിരിഞ്ഞു നോക്കി. ആ പെണ്ണ് മുകളിൽ ആ പഴയ സ്ഥാനത്ത് തന്നെ നിൽപ്പുണ്ട്. സുന്ദരിയായ ഒരു യുവതിയെപ്പറ്റി ചിന്തിക്കുക രസമല്ലേ? ക്യൂബൻ മീൻപിടുത്തക്കാരെ അമേരിക്ക അറസ്റ്റ് ചെയ്ത കാര്യവും കണ്ടുനിന്നവരെല്ലാം ആ വഴക്ക് ഏറ്റെടുത്ത കാര്യവും കേരളത്തിലെ മന്ത്രിമാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരുമൊക്കെ കാറോടിക്കുന്ന കാര്യവും ചിന്തിച്ച് തലപുണ്ണാക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒരു പെണ്ണിൻ്റെ കണ്ണിനെപ്പറ്റി ചിന്തിക്കുന്നത്. ഞാൻ ചിന്തിച്ച് ചിന്തിച്ചുകൊണ്ട് നടന്നു. കാലത്തിൻ്റെ കലാപ്രകടനം എത്ര സുന്ദരമായിരിക്കുന്നു. ഇന്നലെ വരെ ആ മുറിയിൽ താമസിച്ചിരുന്നത് ആനയുടെ ആകൃതിയും നിറവുമുള്ള ഒരു ചെട്ടിയാരായിരുന്നു. വെളിച്ചെണ്ണയുടെ വ്യാപാരമാണ് അയാളുടെ തൊഴിൽ. രണ്ടാഴ്ചക്കാലം തുടർച്ചയായി എനിക്ക് അയാളുടെ വെളിച്ചെണ്ണ പ്രസംഗവും കാറിയ വെളിച്ചെണ്ണയുടെ ഗന്ധവും അനുഭവിക്കേണ്ടി വന്നു. ഇന്നലെ വൈകിട്ടാണ് ചെട്ടിയാർ എന്നോട് യാത്ര പറഞ്ഞു പോയത്. ഇനി 3 മാസം കഴിഞ്ഞ് ഈ ഹോട്ടലിനുള്ളിൽ വെളിച്ചെണ്ണയുടെ ആക്രമണം സഹിക്കേണ്ടി വരികയുള്ളൂ. വയോവൃദ്ധനായ പെട്ടിരിക്കുന്നതോ ഒരു ദേവത. ആരായിരിക്കും അവളോടൊപ്പമുള്ള ഭാഗ്യവാൻ? ഒരുപക്ഷെ ഭർത്താവുമായി മധുവിധു ആഘോഷിക്കാൻ ഇറങ്ങിയതാവും. അല്ലെങ്കിൽ അച്ഛൻ്റെയോ അമ്മാവൻ്റെയോ കൂടെ വല്ല ഇൻ്റർവ്യൂവിനും വന്നതാകാനും മതി. പകൽ മുഴുവൻ കുളിർ വിതറിക്കൊണ്ട് അവൾ എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. സന്ധ്യയ്ക്ക് ഞാൻ ഹോട്ടലിലേക്ക് മടങ്ങി. വന്നപ്പോൾ അവൾ മുകളിൽ നിന്ന് പടികളിറങ്ങി വരുന്നു. ഇപ്പോൾ അവൾ തനിച്ചല്ല, ഒപ്പം 2 പുരുഷന്മാരുമുണ്ട്. ഒരാൾ നന്നേ ചെറുപ്പമാണ്, കറുത്ത് നന്നേ മെലിഞ്ഞ ഒരു മനുഷ്യൻ. കാഴ്ചയ്ക്ക് സുമുഖനാണെങ്കിലും നടക്കുമ്പോൾ എന്തോ ഒരു വല്ലായ്മയുണ്ട്. കൂടെയുള്ളതൊരു മധ്യവയസ്കനാണ്, വെളുത്തിട്ടാണ്, നല്ല ആരോഗ്യമുള്ള ശരീരം. ഒരാൾ ഭർത്താവും മറ്റേയാൾ ജ്യേഷ്ഠനുമാകാനാണ് സാധ്യത. കുറേ കൂടി സുന്ദരനായ ഒരു ഭർത്താവിനെ അവൾക്ക് നൽകാത്ത ദൈവത്തോട് എനിക്ക് ആത്മാർത്ഥമായ അമർഷം തോന്നി. രാത്രി വളരെ ആകുന്നതുവരെ ഞാൻ ഉറങ്ങിയില്ല. എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു നോവലിൻ്റെ അവസാനത്തെ അധ്യായങ്ങളെപ്പറ്റി ചിന്തിക്കുകയായിരുന്നു. എൻ്റെ കഥാനായികയായ ജാനമ്മ ജയിലിലാണ്. കടുവ വാസു എന്ന റൗഡിയെ വെട്ടി മുറിവേൽപ്പിച്ചതാണ് അവളുടെ പേരിലുള്ള കുറ്റം. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടു. ഞാൻ ഞെട്ടി എഴുന്നേറ്റു. അടുത്ത മുറിയിൽ നിന്നും ഒരു കൂട്ടച്ചിരി ഉയർന്നതാണ്. എൻ്റെ ആലോചന മുഴുവനും തകർന്നു. ചെറുപ്പക്കാരൻ പറയുന്ന തമാശ കേട്ട് അവളും മറ്റേ പുരുഷനും പൊട്ടിച്ചിരിക്കുകയാണ്. ആ വലിയ ഹോട്ടൽ മുഴുവൻ അവളുടെ ചിരി കേട്ട് കുലുങ്ങുന്നത് പോലെ തോന്നി. അടുത്ത പ്രഭാതത്തിൽ ഉറക്കമുണർന്ന് ഞാൻ പുറത്തു വന്നപ്പോൾ അവൾ കുളി കഴിഞ്ഞു വന്ന് വരാന്തയിൽ ഇറങ്ങി നിന്ന് മുടി കോതുകയാണ്. പുരുഷന്മാർ രണ്ടുപേരും അവിടെയുള്ളതായി തോന്നിയില്ല. എന്നെ കണ്ടപ്പോൾ അവൾ പരിചയഭാവത്തിൽ ചിരിച്ചു. സൗന്ദര്യത്തിൻ്റെ മൂർത്തീകരണമായ ഒരു പെണ്ണ് ഏകയായി എൻ്റെ മുന്നിൽ നിന്ന് ചിരിക്കുന്നു.
എന്തെങ്കിലും സംസാരിക്കാതിരിക്കുന്നത് പുരുഷത്വത്തിന് ചേർന്നതാണോ? രണ്ടും കൽപ്പിച്ച് ഞാൻ ചോദിച്ചു, തിരുവനന്തപുരത്താണോ വീട്? അല്ല, ആലുവയിലാണ്. ചിരിച്ചുകൊണ്ടാണ് അവൾ മറുപടി പറഞ്ഞത്. എന്തൊരത്ഭുതം, തിരുവനന്തപുരവും ആലുവയും. ഇളിഭ്യത മറച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, ഇന്റർവ്യൂവിന് വല്ലതും? അല്ല, വെറുതെ സ്ഥലം കാണാൻ വന്നതാണ്. കൂടെയുള്ളത് ഭർത്താവായിരിക്കുമല്ലേ? അതെ, ചെറിയച്ഛനും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ സങ്കല്പിച്ചതിൽ ഒന്നേ തെറ്റിയുള്ളൂ, ജ്യേഷ്ഠൻ ചെറിയച്ഛനായി എന്ന് മാത്രം. ഞാൻ മൂളിപ്പാട്ടും പാടി കുളിമുറിയിലേക്ക് പോയി. എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം. വൈകിട്ട് പതിവ് പോലെ ഞാൻ മടങ്ങി വന്നപ്പോഴും അവൾ വരാന്തയിൽ നിൽപ്പുണ്ട്. റോഡിലേക്ക് തന്നെയാണ് അവളുടെ നോട്ടം. ആ മുഖത്ത് നേരിയ പരിഭ്രമം നിഴൽ വിരിച്ചിട്ടുള്ള പോലെ തോന്നി. ഭർത്താവും ചെറിയച്ഛനും എവിടെ പോയി? അന്ന് രാത്രിയിൽ ഞാൻ അമ്മയുടെ കഥ തന്നെ തുടർന്നെഴുതുകയായിരുന്നു. സമയം 1 മണിയായി കാണും. ആരോ വാതിലിൽ മുട്ടി. ഞാൻ എഴുന്നേറ്റ് ചെന്ന് കതക് തുറന്നു. അവൾ. ഒരു ഞെട്ടലോടെ ഞാൻ പിന്നോക്കം മാറി. എൻ്റെ എല്ലാ വിശ്വാസങ്ങളും തകരുകയാണോ? മുറിയിലേക്ക് കയറി നിന്ന് അവൾ കൈകൾ പിന്നിലാക്കി വാതിൽ ചാരി. പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു, എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ നിശബ്ദനായി നിന്നതേയുള്ളൂ. എങ്കിലും ദേഹം മുഴുവൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അന്നോളം ഇങ്ങനെയൊരു രംഗത്ത് ഞാൻ കഥാപാത്രമായിട്ടില്ല. ദൈവമേ, ആരെങ്കിലും കണ്ടാൽ എൻ്റെ മനോഗതി മനസ്സിലാക്കിയിട്ടെന്ന് വേണം. അവൾ പറഞ്ഞു, ഞാനൊരു അപകടത്തിലാണ്, എന്നെ രക്ഷിക്കണം. ഒരു തൂണുപോലെ ഞാൻ അവളുടെ മുന്നിൽ നിന്നു. അവൾ ആകെ തളർന്നിരുന്നു. ഇടർച്ചയോടെ അവൾ വീണ്ടും പറഞ്ഞു, ഞാൻ രാവിലെ പറഞ്ഞതെല്ലാം കള്ളമാണ്, എന്നോട് ക്ഷമിക്കണം. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. അന്നോളം പരിചയപ്പെട്ടില്ലാത്ത ഒരാളിനോട് പ്രഭാതത്തിൽ ഒരു കള്ളം പറയുക, രാത്രിയിൽ അയാളെ വിളിച്ചുണർത്തി അതിന് മാപ്പ് ചോദിക്കുക. എത്ര ആലോചിച്ചിട്ടും ആ പെണ്ണിൻ്റെ മനഃശാസ്ത്രം എനിക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് അവൾ തേങ്ങിക്കരഞ്ഞു. അതുവരെ പണിപ്പെട്ട് തടഞ്ഞു നിർത്തിയ ദുഃഖം ചിറ തകർത്തൊഴുകിയതുപോലെ. കണ്ണീരിൽ നനഞ്ഞ കവിളിലേക്ക് ഞാൻ സങ്കല്പിച്ച സൗന്ദര്യമൊന്നുമില്ലായിരുന്നു. രണ്ട് കൈകളും കൊണ്ട് മുഖം പൊത്തി അവൾ പറഞ്ഞു, അവരെന്നെ ചതിച്ചു, എനിക്കെല്ലാം മനസ്സിലായി. കഴിയുന്നത്ര ശബ്ദം താഴ്ത്തി ഞാൻ ചോദിച്ചു, അവൾ നിന്റെ ആരുമല്ലേ അവർ? അല്ല, അവരെന്നെ വഞ്ചിക്കുമെന്ന് ഞാൻ കരുതിയില്ല. രാവിലെ ബീച്ചിലേക്ക് പോകാൻ ടാക്സി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഒരാൾ പോയി. കുറേ കഴിഞ്ഞപ്പോൾ അയാളെ അന്വേഷിക്കാതെ നാട്ടിൽ മറ്റേയാളും പോയി. മുറി വാടക പോലും അവർ കൊടുത്തിട്ടില്ല. എൻ്റെ കയ്യിൽ ഒരു പൈസയുമില്ല. മാനേജർ വന്നിട്ട് പോയി. അയാളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അവൾ നിർത്തി. എൻ്റെ മുന്നിൽ നിൽക്കുന്നത് വഴിതെറ്റിപ്പോയ ഒരു ജീവിതത്തിൻ്റെ ഉടമസ്ഥയാണ്. അവളുടെ ജോലിയും പരസ്പര വിശ്വാസവും തമ്മിൽ ബന്ധമില്ല. അതവൾ മനസ്സിലാക്കേണ്ടതായിരുന്നു. ഒരുപക്ഷെ ഇത് അവളുടെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായിരിക്കും. അല്ലെങ്കിൽ ഈ കണ്ണീര് മുഴുവൻ വെറും നാട്യമാകാനും മതി. പക്ഷേ എന്തുകൊണ്ടോ എനിക്കങ്ങനെ തോന്നിയില്ല. ഏതായാലും പോയി കിടക്കൂ, നേരം പുലരട്ടെ, ഞാൻ പറഞ്ഞു. അവൾ സാരിത്തുമ്പുയർത്തി കണ്ണുകൾ തുടച്ചിറങ്ങിപ്പോയി. രാവിലെ ഹോട്ടൽ മാനേജറുടെ ഉച്ചത്തിലുള്ള സംസാരമാണ് എന്നെ ഉണർത്തിയത്. സത്യം പറഞ്ഞോളൂ, ഇല്ലെങ്കിൽ ഞാൻ പോലീസിനെ ഫോൺ ചെയ്യും. അയാൾ അലറുകയാണ്. ഞാൻ മുറി തുറന്ന് പുറത്തേക്ക് ചെന്നു. എന്നെ കണ്ടപ്പോൾ അവളുടെ നനഞ്ഞ മുഖത്ത് പ്രകാശം പരന്നു. എന്നെ സഹായിക്കണേ എന്ന യാചന മാത്രമേ ആ കണ്ണുകളിൽ എനിക്ക് വായിക്കാൻ കഴിഞ്ഞുള്ളൂ. ഞാൻ മാനേജരെ അരികിൽ വിളിച്ചു നിർത്തി പറഞ്ഞു, ആ പാവത്തിനെ വിട്ടേക്കൂ, പണത്തിന് മാർഗമുണ്ടാക്കാം. അയാളും കൂടി നിന്ന 2-3 പേര് എന്നെ നോക്കി അമർത്തി ചിരിച്ചിറങ്ങിപ്പോയി.
അവൾ ലെതർ ബാഗും കുടയുമെടുത്ത് വെളുത്തു തുടുത്ത പാദങ്ങൾ ഹൈ ഹീൽ ഷൂവിൽ മറച്ച് പുറത്തിറങ്ങി. കഷ്ടം, ആ വേഷത്തിനുള്ളിലുള്ള അവളുടെ മനസ്സ് ദുഃഖത്തിന്റെ ഒരു അഗ്നിഗോളമാണെന്ന സത്യം ആരെങ്കിലും അറിയുന്നുണ്ടോ? എന്റെ മുഖത്തേക്ക് കൃതജ്ഞതയോടെ നോക്കിയപ്പോൾ അവൾ തേങ്ങിപ്പോയി. എന്റെ കൺപീലികളും നനഞ്ഞു. ഇന്നും ഹോട്ടൽ മാനേജർ എന്നെ കാണുമ്പോൾ അയാൾക്ക് മാത്രമറിയാവുന്ന അർത്ഥം ഒളിച്ചുവെച്ചുള്ള ഒരു ചിരി പാസ്സാക്കാറുണ്ട്. സ്വർണ്ണപാത്രം കൊണ്ട് മാത്രമല്ല, മന്ദസ്മിതങ്ങളാലും സത്യം മറയ്ക്കപ്പെടാറുണ്ട്. നന്ദി.